ഫെബ്രുവരി ലാസ്റ്റ് പുതുമഴ പെയ്യാറുണ്ട് മിക്കവാറും വർഷങ്ങളിൽ. പക്ഷേ ഇത്തവണ ഫെബ്രുവരിയിൽ പെയ്തില്ല. അതിന് പകരം മാർച്ചിലൊരു 3 മഴ, അടിപൊളി മഴ കിട്ടി. സാധാരണ ഞാൻ ഇഞ്ചി കൃഷി ചെയ്യുന്നത് മാർച്ചിൽ അല്ലെങ്കിൽ ഏപ്രിലുണ്ടാകും. മാർച്ചിലല്ല, ഫെബ്രുവരി മാർച്ചിൽ, ഏപ്രിലല്ല. അങ്ങനെ മഴ കിട്ടും, അപ്പോഴാണ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പുതുമഴ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇഞ്ചി നടും. അതാണ് കണക്ക്. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ഇഞ്ചി പറിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ അങ്ങനെ സമയം നോക്കാറില്ല. എന്നാലും ആ സീസണൊക്കെ അടുപ്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ അങ്ങനെ സമയമില്ല. ഇത് ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ചൈനീസ് മാതൃകയിലുള്ള ഇഞ്ചി കൃഷിയാണ്. സാധാരണ നമ്മൾ വാരം മാടിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഈ പയറിനൊക്കെ ചെയ്യുന്ന മാതിരി വാരം മാടിയെടുത്തിട്ട് അവിടെ ഓരോ കൈ കൊണ്ടൊന്ന് കുഴിച്ചിട്ട് അവിടെ ചാണകപ്പൊടി ചാരപ്പൊടിയൊക്കെ ഇട്ട് വിത്ത് നടാറാണ് പതിവ്. അപ്പം അങ്ങനെ നട്ടു കഴിഞ്ഞാൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി വിളവ് ഇങ്ങനെ തോട് കീറി ഇഞ്ചി കൃഷി ചെയ്താൽ കിട്ടും. അതിൻ്റെ കാരണം അത് ഇതാണ്. നമ്മളിവിടെ ഇഞ്ചി നട്ടു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്ത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത് വലുതാവും. വാരം മാടുവാണെങ്കിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്യാനുള്ള അവസരം കിട്ടില്ല. എന്ന് തന്നെയല്ല, ഇതിനകത്ത് നമുക്ക് വളം ചെയ്യാൻ സൗകര്യമുണ്ട്. വാരം മാടുമ്പോൾ സാധാരണ ഒരടി അകലത്തിലൊക്കെയാണ് ആൾക്കാർ നടുന്നത്. ഞാൻ ചിലപ്പോൾ 1.5 അടി അകലത്തിലൊക്കെ വാരം മാടി നടാറുണ്ട്. അപ്പം അങ്ങനെ നടുമ്പോൾ നമുക്ക് വളം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് ഈ വാരത്തിൽ. ഇതാവുമ്പോൾ ഒരു കുഴപ്പമില്ല, അധികം താഴ്ത്താണ്ടിരുന്നാൽ മതി, ഈ അളവിൽ കുഴിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ വളം ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ഇഞ്ചി നട്ട് കഴിയുമ്പോൾ അത് ഞാൻ നടുന്ന കാണിച്ചു തരാം. മണ്ണ് ഇടേണ്ട ആവശ്യമില്ല, മണ്ണിട്ട് മൂടാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിത് നട്ട് കഴിയുമ്പോൾ ജൂൺ ആദ്യം വരുന്ന മഴയത്ത് ഇത് വെള്ളം തങ്ങി നിൽക്കരുത്, അപ്പോൾ ചീഞ്ഞു പോകും. കാര്യം വളർന്നു വരും അപ്പോഴേക്കും, എന്നാലും വെള്ളം കെട്ടി നിന്നാൽ അത് ചീഞ്ഞു പോകും. അപ്പോഴേക്കും നമുക്കിത് ലെവലാവണം. മണ്ണിൻ്റെ ലെവലിൽ നിന്ന് അല്പം കൂടി ഉയർന്നിരിക്കണം വെള്ളം കെട്ടാതിരിക്കാൻ. അതിന് നമ്മൾ പച്ച ചാണകം വച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുക ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇടയ്ക്കൊരു മഴ പെയ്താൽ അതുകൊണ്ട് ചീച്ചിൽ സംഭവിക്കില്ല. ഇഞ്ചി വിത്ത് കുറച്ചേ കിട്ടിയുള്ളൂ. ഒക്കെ മുള വരുന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, മുളയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ മുള വന്നിട്ടേ ഉള്ളൂ. എനിക്ക് കിട്ടിയത് ഒരു 20, 18, 20, 22 ഗ്രാം വരാവുന്ന രീതിയിലുള്ള വിത്തുകളാണ് നടേണ്ടത്. 20 ഗ്രാമാണ് അതിൻ്റെ ആവറേജ്. അപ്പോൾ ഇത് 20 ഗ്രാമുണ്ട്. ഒരു 7 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7. ഇത് രണ്ടും കൂടെ ഒന്നാക്കി ഓക്കെ. അപ്പോൾ അങ്ങനെ 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ചൈനീസ് മാതൃകയിൽ തന്നെ ഒന്ന് നട്ടു നോക്കാം. അപ്പോൾ ആദ്യം ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ചിലർ ഇഞ്ചി വിത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് ചാരം ഇട്ട് കൊടുക്കുക. ചാരം കുറച്ച് മതി. നമ്മളെത്ര ചാണകപ്പൊടി ഇട്ടോ അതിൻ്റെ പകുതി മതി ചാരം. ചൈനീസ് മാതൃകയാണെങ്കിലും നമ്മൾ തമിഴ്നാട്ടിലും കേരളത്തിലും ചില സ്ഥലങ്ങളിലൊക്കെ ഈ മാതൃകയിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. എനിക്കിത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ മുതൽ ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിന് സമയം കിട്ടിയില്ല. അത് കാരണം ഈ കൊല്ലം ആക്കിയതാണ്. കഴിഞ്ഞ കൊല്ലം തന്നെ ഇത് ചെയ്യേണ്ടതായിരുന്നു. ചൈനയിലെ സമയവും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ വ്യത്യാസമുണ്ട്. അവിടെ ഈ സമയത്തായിരിക്കില്ല നടുന്നത്. നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ട് അല്പം മണ്ണിങ്ങനെ മാന്തിയെടുത്തിട്ട് വിത്ത് അവിടെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇത് എല്ലാത്തിലും അങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം മണ്ണിട്ട് കൊടുക്കുക. അത് എത്ര മണ്ണിട്ടാൽ മതി. ഇത് പുറത്ത് കാണാത്ത രീതിയിലൊന്നാക്കി കൊടുത്താൽ മതി. ഇത്രയും മണ്ണിടുക. ഇത് ഇത്രയും മതി. ഇനി ഇതിന് പൊതയിടണം. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ഇഞ്ചി നടേണ്ട സമയമാണ്. മറന്നു കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചി കൃഷിയിലേക്ക് വരട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്ത ഏപ്രിലും മെയ്യും കഴിയുമ്പോൾ ഇത് ഒരടിയിൽ കൂടുതൽ വളർന്നിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മൾ പച്ചച്ചാണകം വെച്ച് കൊടുക്കുന്നത്. പച്ചച്ചാണകം വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കഴിയുമ്പോൾ മണ്ണ് സാധാരണ നമ്മുടെ തറ നിരപ്പിനേക്കാൾ അല്പം കൂടെ ഉയരത്തിലായിരിക്കണം. കാരണം അത് കഴിഞ്ഞ് വരുന്ന മഴയാണ്, ജൂണിൽ വരുന്ന മഴ. ആ മഴ ഒരു 2-3 മാസത്തേക്ക് ഉണ്ടാകും. അപ്പോൾ അതിലിതിനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്, ഇതിൻ്റെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് തറ നിരപ്പിനേൽ അല്പം കൂടെ ഉയരത്തിൽ, അതായത് ഇത് തറയാണെങ്കിൽ ഇത് ഇത്രയും ഉയരത്തിൽ വാരം പോലെ മാടി ഇട്ട് കൊടുത്താൽ മതി. അത് ഞാൻ മിക്കവാറും കാണിക്കാം, അന്നൊരു വീഡിയോ ഇടാൻ പ്ലാനുണ്ട്. പിന്നെ ഇത് വളർന്ന ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നു നിൽക്കുന്നത് നോക്കി. പൊന്നാങ്കണ്ണി ചീര എന്ത് അടിപൊളി ചീരയാണെന്ന് നോക്കിയത്. ഇത് എല്ലാ വീട്ടിലും നട്ടു വളർത്തണം. എല്ലാവരും അല്പം കഴിക്കണം, പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞവർ.
കണ്ണിൻ്റെ കാഴ്ചയ്ക്കും അതുപോലെ തിമിരം വരാതിരിക്കാനും വയറ്റിലെ എല്ലാ പ്രശ്നങ്ങൾക്കും തലമുടി വളരാനും സ്ത്രീകൾക്കൊക്കെ ആർത്തവകാലത്തുണ്ടാകുന്ന വേദനകൾക്ക് എല്ലാം ബെസ്റ്റ് സാധനമാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. അത് നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളരുന്നത്. എൻ്റെ കയ്യിലത് കുറേയുണ്ട്. ഞാനിപ്പോൾ ഇത് ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ സാധാരണ പാഴ്സലായിട്ടാണ് അയക്കുന്നത്. ഇപ്പോൾ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. 230 രൂപ മാത്രമാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇതുപോലെ ഇത് കൊടുക്കാൻ വച്ചിരിക്കുന്നതാണ്. വെയിലത്തിരുന്നാൽ ഈ വയലറ്റ് കളറും തണലത്താണെങ്കിൽ പച്ച കളറുമായിരിക്കും ഇതിൻ്റെ നിറം. അപ്പോൾ ആവശ്യക്കാർ അറിയിക്കുക. അതുപോലെ എൻ്റെ കയ്യിൽ ജൈവ കൃഷിക്ക് ആവശ്യമായ നല്ല ബെസ്റ്റ് ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതൊക്കെ ഉണ്ട്. അനവധി ആൾക്കാർക്ക് ഞാനിപ്പോൾ കേരളത്തിൽ ഇത് എത്തിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും എത്തിക്കുന്നതാണ്. ഉള്ളിത്തോല് നേരിട്ട് ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് ചെടി വലിക്കാൻ താമസം വരും, ഒരുപാട് താമസം വരും. ഞാൻ പൊടിച്ച് നല്ല പൊടിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഈ രീതിയിൽ പൊടിച്ചാണ് കൊടുക്കുന്നത്. ഇത്രയും പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എഫർട്ട് എടുക്കണം. അതായത് നമ്മളിത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് ആ ഉച്ച സമയത്ത് ചൂടോട് കൂടി എടുത്തു കൊണ്ടുവന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പൊടിക്കണം. നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചതിന് ശേഷം ഒരു പിടി മാത്രം മിക്സിയിലിടുക, മിക്സിയുടെ ജാറിലിടുക. ജാറിലിട്ടിട്ട് അമർത്തി കഴിഞ്ഞാൽ പൊടിയില്ല, കിടന്ന് കറങ്ങുള്ളൂ. ഇങ്ങനെ വാരി മിക്സിയിലേക്ക് ഇടാനേ പാടുള്ളൂ. ആ സാധനം അങ്ങനെ എത്ര പ്രാവശ്യം പൊടിക്കുമ്പോഴാണ് ഇത്രയും പൊടി കിട്ടുന്നതെന്നറിയാമോ? ഈ പൊടി തന്നെ ഒരു അരച്ചാക്ക് ഉള്ളിത്തോല് പൊടിച്ചതാണിത്. ഞാനിപ്പോൾ ഇതിന് 200 രൂപയാണ് ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പോൾ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നതുകൊണ്ട് 230 രൂപയാക്കിയേക്കാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇടാം. ഇതിൻ്റെ കോമ്പിനേഷനായിട്ടൊരു വളം കൂടിയുണ്ട്. നിങ്ങൾക്കറിയാം, ഉള്ളിത്തോല് പൊട്ടാഷാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വളം എന്ന് പറയുന്നത്. മുട്ടത്തോട് പൊടിച്ചതാണ്. ഇതുപോലെ തന്നെയാണ് മുട്ടത്തോട് പൊടിക്കുക എന്ന് പറഞ്ഞാൽ സംഘടിപ്പിക്കാനും ഒക്കെ ഒരുപാട് പാടാണ്. സംഘടിപ്പിക്കാൻ വരുന്നവന് ഇത് കൊണ്ടുവരുന്നവന് നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് ഞാൻ 150 രൂപയേ വാങ്ങിക്കുന്നുള്ളൂ. കാ കിലോയാണ് ഇത് എല്ലാം. ഇതും കാ കിലോയാണ്, അതും കാ കിലോയാണ്. അതിനാണ് ഈ പറഞ്ഞ റേറ്റുകൾ. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഞാൻ എത്തിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇതിനകം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു പിടിയാണ് ഇടേണ്ടത് ഒരു ചെടിക്ക്. പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒരുപോലെ പ്രയോജനം കിട്ടുന്ന ഒരു സാധനമാണ് ഈ രണ്ടും. ഇത്രയും ഇട്ടാൽ മതി. ഇതിന് 150 തന്നെയാണ് വില. ഇതിനപ്പോൾ 230 ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചിലർ പറയാറുണ്ട്, വീഡിയോ ഇടുമ്പോൾ ഈ ഓൺലൈനിൽ വിൽക്കുന്ന സാധനങ്ങളെ പറ്റി എന്തിനാണ് പറയുന്നതെന്ന്. എൻ്റെ സുഹൃത്തെ, അത് നമുക്ക് ഇതും മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലാതെ നടക്കില്ല. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഒരുപാട് എഫർട്ട് എടുത്ത് ചെയ്യുന്ന പണികളാണ്. അപ്പോൾ ഈ ഉള്ളിത്തോല് അതുപോലെ മുട്ടത്തോടൊക്കെ ഒരു കോംബോ ആയിട്ട് രണ്ടും കൂടി എടുക്കുന്നവർക്ക് 50 രൂപ കുറച്ച് ഇപ്പോൾ കൊടുക്കുന്നത് 330 രൂപയ്ക്കാണ്.
അപ്പോൾ ഇതിൻ്റെ പോസ്റ്റൽ ചാർജുകൾ, അതുപോലെ ബോക്സ്, ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ പൈസ മാത്രം ഗൂഗിൾ പേ ചെയ്താൽ മതി. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ ഞാൻ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അയച്ചു തരാം. ഇപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. Okay, thank you.